നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന തരത്തിൽ പാഴ്ചെടികളും മരങ്ങളും വളർന്ന അവഗണനയിൽ നശിക്കുകയാണ് Thrissur മറ്റത്തൂർ വാസപുരത്തെ കല്ലൻതോട്. മണ്ണ് വീണ നികന്ന വശങ്ങൾ ഇടിഞ്ഞ് ശോചനീയാവസ്ഥയിലുള്ള തോടിനെ വീണ്ടെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു കാലത്ത് കല്ലൻതോട്ടിലെ വെള്ളമായിരുന്നു പ്രദേശത്തെ കർഷകർ നെൽകൃഷിക്കായി ആശ്രയിച്ചിരുന്നത്. മഴക്കാലത്ത് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം കൃഷിയിടങ്ങളിൽ കെട്ടിക്കിടക്കാതെ സമീപത്തുള്ള കുറുമാലിപ്പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നത് ഈ തോട് വഴിയാണ്. വേനൽക്കാലമായാൽ തോട് വറ്റിവരണ്ടു പോകും. വാസുപുരത്ത് കല്ലൻതോട് പാലത്തിന് സമീപം മുളകളും മറ്റ് പാഴ്മരങ്ങളും വളർന്ന തോട് കാണാൻ പോലും പറ്റാത്ത വിധത്തിൽ കാടുമൂടിക്കിടക്കുകയാണ്. വിജനമായ ഈ ഭാഗത്ത് പാലത്തിന് ചുവടെ തോട്ടിൽ മാലിന്യ നിക്ഷേപവും വർദ്ധിച്ചു വരികയാണ്.
നിറയെ കുറ്റിക്കാടുകളും അതുപോലെ തന്നെ ഈ മുള ചാഞ്ഞു കിടന്ന് വെള്ളത്തിന് സുഗമമായി ഒഴുകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ ശക്തമായ കാലവർഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ വെള്ളം വെള്ളക്കെട്ടുണ്ടായിട്ട് ഈ സമീപത്ത് കാണുന്ന ഈ കൃഷിത്തോട്ടങ്ങളിലൊക്കെ വെള്ളം കയറി കൃഷിനാശം വമ്പിച്ച രീതിയിലുള്ള കർഷകർക്ക് കൃഷിനാശം സംഭവിക്കും. അത് വല്ലാത്തൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഈ തോട് എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് ഇത് ക്ലീനാക്കി പൊതുജനങ്ങൾക്ക് സുഖം, കർഷകർക്ക് അവരെ കൃഷിനാശം സംഭവിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റത്തൂര് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്.
തോട് വൃത്തിയാക്കാത്തതിനാൽ മഴക്കാലത്ത് വെള്ളം ശരിയായി ഒഴുകിപ്പോകാത്തത് വെള്ളക്കെട്ടിനും കൃഷിനാശത്തിനും കാരണമായിട്ടുണ്ട്. തോട് പുനരുദ്ധരിച്ചാൽ കൃഷിനാശം ഒരു പരിധിവരെ തടയാനാകുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. പാഴ്മരങ്ങളും കുറ്റിച്ചെടികളും വെട്ടിമാറ്റിയും മാലിന്യം കോരിക്കളഞ്ഞും ബണ്ടിടിഞ്ഞ ഭാഗത്ത് കയർഭൂവസ്ത്രം സ്ഥാപിച്ചും കല്ലൻതോടിനെ വീണ്ടെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. Kerala Vision News, Thrissur.